വണ്ടിപ്പെരിയാർ ഡൈമുക്ക് അഞ്ചുമുറിയിൽ വൃദ്ധനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. പുതുപ്പറമ്പിൽ മോഹനനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാക്കുതർക്കത്തിനിടെ പിതാവിനെ മകൻ വീടിനുള്ളിലെ കോൺക്രീറ്റ് സ്ലാബിൽ തലയടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യലഹരിയിലായിരുന്ന പുത്തൻപറമ്പിൽ വിഷ്ണു വീട്ടിലെത്തുകയും ബൈക്കിന്റെ ഫിനാൻസുമായി ബന്ധപ്പെട്ട 1500 രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ഇരുവരും തമ്മിൽ വഴക്കായി. തുടർന്ന് വിഷ്ണുവിന്റെ അമ്മ കുമാരി പ്രശ്നം പരിഹരിച്ചു. അല്പനേരം കഴിഞ്ഞ് കുമാരി സ്ഥലത്തെത്തിയപ്പോൾ മോഹനൻ അനക്കമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. വഴക്കിനിടയിൽ അച്ഛൻ വീണെന്നും അനക്കമില്ലെന്നും അമ്മയോട് വിഷ്ണു പറഞ്ഞു. തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരമറിയിച്ചു. മോഹനനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വിഷ്ണു വിസമ്മതിച്ചതോടെ നാട്ടുകാർ വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിൽ കട്ടിലിനടിയിൽ രക്തം കണ്ടെത്തുകയും വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയ തെളിവുകളും ശേഖരിച്ചു. തിങ്കളാഴ്ച മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായത്. ഇതനുസരിച്ച് മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. വഴക്കിനിടയിൽ വീടിനുള്ളിലെ കോൺക്രീറ്റ് സ്ലാബിൽ അച്ഛന്റെ തല 4 തവണ ഇടിപ്പിച്ചെന്നാണ് വിഷ്ണു പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ഡി സുവർണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു.